മേലഡൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം ക്ഷീരകർഷക സെമിനാർ, എൻഡോവ്‌മെന്റ് വിതരണം, പശുക്കൾക്കുള്ള ധാതുലവണ മിശ്രിത വിതരണം എന്നിവ നടന്നു. അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കാലങ്ങളായിട്ട് ഈ സംഘവുമായിട്ട് ഈ ഇതായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായാലും ക്ഷീരമേഖലയിൽ ഉള്ള കർഷകർക്ക് ആ, ആനുകൂല്യങ്ങൾ നൽകുന്ന കാര്യങ്ങളിലും അതോടൊപ്പം തന്നെ അവരെ ഒരു ചേർത്ത് പിടിക്കുന്ന കാര്യങ്ങളിലുമെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു ഏഹ്, കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, ഈ സംഘം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇതിന്റെ ഞാൻ ഇതിന്റെ ഉദ്ഘാടന സമയത്താണ് ഇതിന്റെ ഇത് ഉദ്ഘാടിക്കുമ്പോൾ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ആ, അതോടൊപ്പം തന്നെ നമ്മുടെ മിനിസ്റ്റർ വന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അന്ന് ഞാൻ മന്ത്രിയുടെ സ്റ്റാഫിലുള്ള സമയത്ത് അന്ന് മന്ത്രി എൻ- എന്റെ വീട്ടിലാണ് ഈ രാജു മിനിസ്റ്റർ താമസിച്ചത്.
Ward member Sheeja Chakkalakkal, dairy officer C Nisha, ക്ഷീരസംഘം president P K Janardhanan, secretary M R Soman, K A Kannan എന്നിവർ സംസാരിച്ചു. കർഷകരുടെ മക്കളിൽ S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. ധനസഹായ വിതരണം, ഇൻഷുറൻസ് സബ്സിഡി വിതരണം എന്നിവയും നടന്നു.